ബിഗ് ബോസിൻ്റെ ലാസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡ് കണ്ട ആളുകൾക്ക് ഈ ഒരു വീഡിയോ കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ലാലേട്ടൻ വരുന്നു, സൺഡേ എപ്പിസോഡിൽ ആര്യൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ആര്യൻ ലാലേട്ടൻ്റെ അടുത്ത് ബിഹേവ് ചെയ്ത രീതിയുണ്ട്. ഒരു മുട്ട എടുത്ത് തലയിൽ വെക്കാനായിട്ട് ആവശ്യപ്പെടുന്ന മുട്ട ഹെൽമെറ്റ്. ഈ മുട്ട ഹെൽമെറ്റ് എടുത്ത് തലയിൽ വെച്ചതിന് ശേഷം ആര്യൻ ലാലേട്ടൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, ലാലേട്ടാ ഈ മുട്ട ഹെൽമെറ്റ് നമ്മൾ കുളിക്കുമ്പോൾ വെക്കണോ, നമ്മൾ കിടക്കുമ്പോൾ വെക്കണോ, പെടുക്കുമ്പോൾ വെക്കണോ എന്നിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. ലാലേട്ടനെ മനസ്സിലായി, ലാലേട്ടനെ മനഃപൂർവ്വം കളിയാക്കുകയാണ്. ലാലേട്ടൻ തിരിച്ചു ചോദിച്ചു, മോനെ നീ എന്നെ ഊരുവാണോ എന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് ഏകദേശം ഉറപ്പായി ഈ ബിഗ് ബോസ് സീസൺ 7-ൽ ആര്യൻ്റെ ചീട്ടങ്ങ് കീറി. ഇനി ആര്യനെ എത്ര കടന്ന് പരിശ്രമിച്ചെന്ന് പറഞ്ഞാലും അവന് കയറി വരാനോ നല്ല ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാനോ അല്ലെങ്കിൽ ഒരു അക്സെപ്റ്റൻസ് ഉണ്ടാക്കിയെടുക്കാനോ പറ്റില്ല എന്ന് ഒറ്റ എപ്പിസോഡ് കൊണ്ട്. മറ്റെന്താണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ലാലേട്ടൻ്റെ അടുത്ത് ഇതേപോലെ സംസാരിക്കുമ്പോഴത്തേക്കും ഒരു കാര്യം ഇല്ലാണ്ട് സംസാരിക്കുമ്പോഴത്തേക്കും പിന്നെ അവൻ ആരെന്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടാണ്. നമ്മുടെ കേരളത്തിലുള്ള മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു നടൻ്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അദ്ദേഹം എന്ത് മാന്യമായിട്ടാണ് ബിഗ് ബോസിൽ അവിടെ ഓരോ മത്സരാർത്ഥികളുടെ പെരുമാറുന്നത്. എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരു കാര്യം കൂടെയാണ്. അപ്പോൾ ഇതേപോലെ മിസ്ബിഹേവ് ചെയ്യുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ലാലേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ ഇത്രയും മോശമായിട്ട് പെരുമാറുമ്പോൾ എടുത്ത് കൊട്ടയും, അതിനകത്ത് ഒരു സംശയമില്ല. ഇപ്പോൾ ലാലേട്ടനുള്ള ഒരു ഫാൻ ബേസ് സപ്പോർട്ട് അതൊക്കെ ഇതൊന്നും PR-ൻ്റെ ഒന്നും ആവശ്യം അങ്ങേർക്കില്ലല്ലോ. അങ്ങേരെടുത്ത് മോശമായിട്ട് സംസാരിക്കുന്ന ഒരുത്തനെടുത്ത് കൊടയാനായിട്ട് പിള്ളേരിങ്ങനെ കച്ച കെട്ടി നിൽക്കുകയാണ്. ഞാനിത് പറയാൻ കാരണം, ഞാനിന്ന് രാവിലെ തൊട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ആര്യൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ട്രോളുകൾ കണ്ടു. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇപ്പോൾ ഒരു ട്രോൾ ഞാൻ വെക്കാം. ലാലേട്ട ഈ തൊപ്പി കുളിക്കുമ്പോൾ ഊറാമോ? അതിനെന്തി കുളിക്കാറുണ്ടോ? ലാലേട്ട ഈ തൊപ്പി ഉറങ്ങുമ്പോൾ ഊരാറുണ്ടോ? ഉറങ്ങുമ്പോൾ വെച്ചോ, ഊരിപ്പോയാൽ എണീറ്റ് വീണ്ടും വെച്ചാൽ മതി. ലാലേട്ട കക്കൂസിൽ പോകുമ്പോൾ വെക്കണോ? നീ ആ തൊപ്പിക്കകത്ത്, ഞാൻ വാക്യം വായിക്കണില്ല, തലയിൽ വെക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു സംഭവം. ഇനി നിന്റെ പേര് ആര്യൻ എന്നല്ലേ, അല്ലാതെ എൻ്റെ ഊക്കവണ്ടി എന്നല്ലല്ലോ, അടുത്ത ട്രോള്. ഇനി മറ്റൊന്ന്, ഒരു സ്ത്രീയെ കൊണ്ട് മുടി മുട്ടയടിപ്പിക്കുന്നത് ഹ്യൂമാനിറ്റി അല്ല, അതുകൊണ്ട് ഞാൻ അതിന് സമ്മതിക്കില്ല. എങ്കിൽ നിനക്ക് മുട്ട അടിച്ചൂടെ? അയ്യോ എനിക്കതിന് ധൈര്യമില്ല. പിന്നെ എന്തുണ്ടാക്കാനാണ് നീ ധൈര്യശാലി എന്ന് പറഞ്ഞ് ചാടി കയറി വന്നത്? ഒരു വേറൊരു ഞാൻ സോഷ്യൽ മീഡിയ കണ്ടൊരു ന്യൂസാണ്, ആര്യൻ മോഹൻലാലിനെ മനഃപൂർവ്വം കളിയാക്കിയത്, ആര്യൻ മോഹൻലാലിനെ കളിയാക്കിയത് മനഃപൂർവ്വം ലാലേട്ടനെ അപമാനിച്ചെന്ന് സോഷ്യൽ മീഡിയ. ഇതേപോലെ ആര്യൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് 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 ട്രോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആര്യൻ ഇന്നത്തെ ലൈവിൽ, അതായത് മൺഡേയിലെ ലൈവിൽ നമ്മുടെ അപ്പാനി ശരത്തുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സമയം ലൈവ് കണ്ടിരുന്നു. ആര്യൻ വീണ്ടും പറയുന്നുണ്ട്, ലാലേട്ടൻ കാണിച്ചത് ഒരു എന്താ പറയണ്ടേ, റൈറ്റ് ആയിട്ടുള്ള കാര്യമല്ല.
രണ്ട് ഇരട്ട നീതി കാണിച്ചു, അങ്ങനത്തെ ഡയലോഗാണോ എന്ന് അവൻ പറഞ്ഞത്. കാരണം അക്ബർ തലേണ എടുത്ത് അനീഷിനിട്ട് എറിഞ്ഞിരുന്നു, ഞാൻ ചെരുപ്പെടുത്ത് അഭിശ്രീക്കിട്ട് എറിഞ്ഞു, എന്നെ ഡയറക്റ്റ് നോമിനേഷനകത്തിട്ടു, അക്ബറിനെ ഡയറക്റ്റ് നോമിനേഷനകത്ത് ഇട്ടില്ല എന്നാണ് അവൻ പറയുന്നത്. ഇനി ഇവനെ ഡയറക്റ്റ് നോമിനേഷനകത്ത്, ആര്യനെ ഡയറക്റ്റ് നോമിനേഷനകത്ത് ഇട്ടത് ചുമ്മാ എടുത്ത് ചെരുപ്പ് എറിഞ്ഞുകൊണ്ട് മാത്രമല്ല, ഒരുപാട് മിസ്ബിഹേവ് അവൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവൻ സംസാരിക്കുന്ന രീതി ആയിക്കോട്ടെ, ഇനി ശൈത്യ അവിടെ കഥ പറഞ്ഞ സമയത്ത് അവൻ നേരെ ബാക്കിൽ പോയിരുന്ന് ക്യാപ്റ്റനായിട്ട് കൂടെ ഇരുന്ന് ചിരിക്കുന്നു. പിന്നെ ഇങ്ങനെ ഒത്തിരി, പിന്നെ തലേണ എടുത്തൊരാൾ എറിയുന്നതും ചെരുപ്പെടുത്തെറിയുന്നതും രണ്ട് രണ്ടാണ്. അതായത് തലേണ എടുത്തെറിയുമ്പോഴത്തേക്കും ഓക്കെ അത് മോശം തന്നെയാണ്, തലേണ എടുത്തെറിയുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ഒരു എഫക്റ്റ് അല്ല ഒരു ചെരുപ്പ് ഒന്നൊരാളുടെ ദേഹത്ത് വന്ന് കൊണ്ടു കഴിഞ്ഞാൽ രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. അത് മനസ്സിലാക്കാനായിട്ടുള്ള ബോധം ആര്യന് മേ ബി ഉണ്ടാവില്ല. അപ്പോൾ അപ്പാനി അപ്പോൾ ഒരു കാര്യം ആര്യൻ്റെ അടുത്ത് തിരിച്ച് പറയുന്നുണ്ട്, എടാ നീ ലാലേട്ടനെ പറ്റി ലാലേട്ടൻ്റെ ഫാൻസിനെ പറ്റിയും പറയല്ലേ എന്ന് പറയുന്ന സമയത്ത് ആര്യൻ അവിടെ കളം മാറ്റുന്നുണ്ട്. ആര്യൻ അപ്പോൾ വീണ്ടും ആര്യൻ്റെ ഡബിൾ സ്റ്റാൻഡേർഡ് കാണിക്കുന്നുണ്ട്. അയ്യോ ലാലേട്ടനെ പറ്റിയാണെന്ന് പറഞ്ഞില്ലല്ലോ. അവൻ പറഞ്ഞു ലാലേട്ടനെ പറ്റി ആര്യൻ കൃത്യമായിട്ട് ഈ എപ്പിസോഡിലും പറയുന്നുണ്ട്. ലാലേട്ടൻ ഡബിൾ സ്റ്റാൻഡ് കാണിച്ചു അല്ലെങ്കിൽ ഇരട്ട നീതി കൊടുത്തു എന്ന് അവൻ പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ ഈ ഒരു മിസ്ബിഹേവ് എന്തുകൊണ്ട് കാണിച്ചു എന്നൊരു ചോദ്യമുണ്ട്. ആൻസർ വളരെ സിമ്പിളാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ശനിയാഴ്ച ദിവസമാണ് ലാലേട്ടൻ്റെ രണ്ട് എപ്പിസോഡ് ഷൂട്ട് ചെയ്യുന്നത്. അതായത് ശനിയാഴ്ചത്തെ എപ്പിസോഡ് ഷൂട്ട് ചെയ്യും, ശനിയാഴ്ച ഞായറാഴ്ചത്തെ എപ്പിസോഡ് ഷൂട്ട് ചെയ്യും. ആര്യന് ഈ ശനിയാഴ്ച എപ്പിസോഡിൽ നല്ല ഊക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ആര്യൻ പോയിട്ട് കിച്ചണിലെ കത്തിയെടുത്ത് അവൻ്റെ താടി ഇങ്ങനെ വെട്ടി ലെവലാക്കി, ട്രിമ്മർ ഇല്ലാത്തതുകൊണ്ട്. ലാലേട്ടൻ എന്നെ ചോദ്യം ചെയ്യുന്നു, ആര്യനെ കളിയാക്കാനായിട്ട്, അതായത് അവിടെ എല്ലാവർക്കും ഊക്ക് കിട്ടാറുണ്ട്, അപ്പോൾ കളിയാക്കാനായിട്ട് ഒരു ട്രിമ്മർ എടുത്തുകൊണ്ട് കൊടുക്കുന്നു. അപ്പോൾ ആ ട്രിമ്മർ വർക്കല്ല, അല്ലെങ്കിൽ ആ ട്രിമ്മർ ഉപയോഗിക്കാൻ പറ്റൂല. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, മോനെ മുടി മുട്ടയടിക്കാത്ത നിനക്ക് ഞങ്ങൾ ട്രിമ്മർ തരുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അവിടെ ആര്യൻ ട്രിഗേർഡാണ്. ആര്യനെ ലാലേട്ടൻ കളിയാക്കുമ്പോഴത്തേക്ക് ആര്യനത് ഇഷ്ടപ്പെടുന്നില്ല. ആര്യൻ്റെ ഒരു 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 നേച്ചർ നിങ്ങൾ ബിഗ് ബോസിൽ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ആര്യന് എല്ലാവരെയും കളിയാക്കാം, പക്ഷെ ആര്യനെ ആരെങ്കിലും കളിയാക്കിയാൽ, ആരെങ്കിലും ചോദ്യം ചെയ്താൽ ആര്യനത് ഇഷ്ടപ്പെടില്ല, ആര്യനത് അക്സെപ്റ്റ് ചെയ്യത്തേയില്ല. അവൻ ഭയങ്കരമായിട്ട് ട്രിഗേർഡാവും. എനിക്ക് ഈ ബിഗ് ബോസ് കണ്ടപ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യമാണ്. ആര്യൻ എന്ത് ചെയ്യുന്നു, ലാലേട്ടൻ കളിയാക്കി എന്നൊരു ചുരുക്കം വെച്ചിട്ടുണ്ടാവും മനസ്സിൽ ഇങ്ങനെ ഇരിക്കുക. ആ എപ്പിസോഡ് കഴിഞ്ഞു, കുറച്ച് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ സൺഡേ എപ്പിസോഡിന് ഷൂട്ട് ആരംഭിച്ചു. വീണ്ടും ആര്യനെ പറ്റി സംസാരിക്കുന്നു, ആര്യൻ്റെ തലയിൽ ആ ഒരു മുട്ടയ്ക്ക് വെച്ച് കൊടുക്കുന്നു. ആര്യൻ്റെ നിലപാടില്ലായ്മ ജിസേലുമായിട്ട് ബന്ധപ്പെടുത്തി ആ ഒരു നിലപാടില്ലായ്മ മുട്ടയടിക്കുന്നതിനകത്ത് അവൻ കുറേ ഇങ്ങനെ മാറ്റി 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 പറഞ്ഞുകൊണ്ടിരിക്കുക. മുട്ടയടിക്കും, മുട്ടയടിക്കില്ല, മുട്ടയടിക്കും, മുട്ടയടിക്കില്ല, 10,000 പോയിട്ട് കിട്ടിയാൽ അടിക്കും. മറ്റേ അത് ആചാരപ്രകാരം അച്ഛൻ മരിച്ചാലേ മുട്ടയടിക്കുള്ളൂ, മുട്ടയടിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് വേണ്ടി ഞാൻ മുട്ടയടിക്കാം, പക്ഷേ എൻ്റെ നോമിനേഷനകത്ത് തന്നെ വരുത്താൻ വേണ്ടി പാടില്ല, അപ്പം അച്ഛൻ്റെ കാര്യം മറന്നുപോയി. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവനിട്ട് അവിടെ വിരകുന്നുണ്ട്. രൺബീർ കപൂറിനെ പോലെ ഇരിക്കുന്ന ഞാൻ മുട്ടയടിച്ചാൽ കപൂറാവും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇനി അവൻ്റെ കപൂറും കുബൂറും ഒക്കെ വീട്ടിലിരിക്കത്തേ ഉള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ആര്യൻ മലയാള സിനിമയിൽ ഈ ഒരു ആറ്റിറ്റ്യൂഡുള്ള ഒരാൾ, ലാലേട്ടനെ കളിയാക്കിക്കൊണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഈ ഒരു ആറ്റിറ്റ്യൂഡുള്ള ഒരാളെ മലയാള സിനിമയിൽ സ്വാഗതം ചെയ്ത് കുറെ നായക വേഷമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വേഷമോ ഒക്കെ കൊടുത്തവൻ ഇരുത്തുമെന്ന് തോന്നുന്നുണ്ടോ? അത് നമുക്ക് ഊഹിക്കാം. ഇത് ഈ ആറ്റിറ്റ്യൂഡേ കംപ്ലീറ്റ്ലി റോങ് ആണ്. ആര്യൻ ഇവിടെ കാണിച്ചു കൂട്ടുന്ന ഈ ഒരു ഗെയിം സ്ട്രാറ്റജി ഞാൻ എൻ്റെ ലാസ്റ്റ് എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. നെഗറ്റീവ് ഗെയിമിലൂടെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുത്ത് പോകുക എന്നുള്ളതാണ് ആര്യൻ്റെ ഉദ്ദേശം. പക്ഷേ ആര്യൻ അവിടെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ കൂടെ മോശമായിട്ട് പെരുമാറിയപ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നില്ല ഈ വീക്കിൽ കൂടുതൽ അവൻ സർവൈവ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ വീക്ക് തന്നെ മിക്കവാറും ആര്യൻ്റെ കട്ടയം പടയും പെറുക്കാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. ആര്യൻ ഇനി എങ്ങനെ തിരിച്ചു വരാനാണ് ഇത്രയും മോശമായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരാൾ? ഇനി ബിഗ് ബോസിലേക്ക് ആര്യൻ്റെ ഒരു തിരിച്ചു വരവൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ ആഴ്ച വോട്ടിംഗ് പ്രകാരവും ആര്യൻ തന്നെ ഏറ്റവും പിന്നിലാകാനാണ് ചാൻസ്. കാരണം ഇങ്ങനെ ഇട്ട് ഊക്കി പൊളിക്കുമ്പോഴത്തേക്ക് ആരാര്യനെ വോട്ട് ചെയ്യാനാണ്, ആര് സപ്പോർട്ട് ചെയ്യാനാണ്? ആര്യൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു തരി ന്യായം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരി പോലും ന്യായമില്ല. ഇപ്പോഴും അവന് ചെയ്ത തെറ്റ് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. തെറ്റ് മനസ്സിലാക്കി തിരുത്തുന്ന ഒരാൾക്കേ ഒരു പിന്നെയും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആര്യന് അത് പറ്റണേയില്ല. ഇത്രയും ഒരു കുശുമ്പ് കുന്നായ്മ എന്നൊക്കെ പറയുന്ന പോലെ നെഗറ്റീവ് മെന്റാലിറ്റി ആയിട്ട് നടക്കുന്ന ഒരാൾ, അതായത് എന്നെ ആരും കളിയാക്കരുത്, ഞാൻ എല്ലാവരെയും കളിയാക്കും, ഞാൻ ഒരു മെയിൻ ആണേ എന്ന് സ്വയം പറയുന്ന ഒരാൾ, അത് വർക്കാവില്ല അവിടെ. അപ്പൊ അത് ലൈക്ക് മറ്റെന്തെങ്കിലും വിഷയങ്ങളാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോ ലാലേട്ടൻ്റെ അടുത്ത് ഇത്രയും മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ട് അത് ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആര്യൻ ബിഗ് ബോസിലേക്ക് ഇനി നിൽക്കാനായിട്ട് യോഗ്യനല്ല എന്ന് ഞാൻ പറയുള്ളൂ. ഈ ആഴ്ച ആര്യൻ പുറത്തു പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് കമന്റ് ചെയ്യുക.